പണം ഉണ്ടാക്കുന്നതിലും ബുദ്ധിമുട്ടാണ് പണം അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയ ഏറ്റവും നല്ല നിയമങ്ങൾ എന്താണെന്ന് നല്ലതെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ലാസ്റ്റ് പാസ്സാക്കിയ ഓൺലൈൻ ഗെയിമിംഗ് പ്രോഹിബിറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യം ഇതുവരെ ഉണ്ടാക്കിയതിൽ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത ഏറ്റവും നല്ല പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ആൾക്കാരുടെ പണം നഷ്ടപ്പെടുത്തിയിട്ടുള്ള, ഒരുപാട് ആൾക്കാരുടെ ജീവൻ എടുത്തിട്ടുള്ള ഒരു അഡിക്ഷൻ വരുന്ന ഒരു സംഭവമാണ് ഈ ഓൺലൈൻ ഗെയിമിംഗ്, ബെറ്റിംഗ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ Dream11 പോലെയുള്ള കുറേ സ്ഥാപനങ്ങൾ ഈ പറയുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരുടെ ഒരുപാട് പണവും സമയവും അടിച്ചു മാറ്റി കുറേ ആൾക്കാരുടെ ജീവൻ എടുത്തിട്ടുണ്ട്. അതെന്തായാലും കേന്ദ്ര ഗവൺമെൻറ് നിരോധിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്, ഓൺലൈൻ ഗെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നിരോധന നിയമം. അത് പണം കൊടുത്തിട്ട് കളിക്കാൻ പറ്റുന്ന ഓൺലൈൻ ഗെയിമുകളൊക്കെ നിരോധിച്ചു. അതിന് സ്കില്ലുണ്ട്, മറ്റേതാണ് മറിച്ചാണെന്നും പറഞ്ഞിട്ട് ആ ഗെയിം എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അറിഞ്ഞിടത്തോളം Dream11 അവരുടെ അക്കൗണ്ടിലുള്ള പൈസയൊക്കെ അവർക്ക് അങ്ങോട്ടേക്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പറ്റുന്നില്ല. ഓൾറെഡി യൂസേഴ്സ് ഇട്ടിരിക്കുന്ന പൈസയൊക്കെ തിരിച്ചു കൊടുക്കേണ്ട ആ ലെവലിലേക്ക് അവർ വന്നു. ആ കമ്പനി മിക്കവാറും അടച്ചു പൂട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ബെറ്റിംഗ് ആപ്പുകളും ഗെയിമിംഗ് ആപ്പുകളും ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുത്തുകൊണ്ട് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓൺലൈനായിട്ടുള്ള എല്ലാ പ്ലാറ്റ്ഫോമും ക്ലോസ് ചെയ്യുമെന്നുള്ള തരത്തിൽ കൃത്യമായിട്ടൊരു നിയമം കൊണ്ടുവന്നത് എന്തായാലും വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ചുളുവിൽ പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു തിരിച്ചടി കൂടിയാണ്. പണിയെടുത്ത് പൈസ ഉണ്ടാക്കുക, പണിയെടുത്ത പൈസ അനാവശ്യമായിട്ട് കളയാതിരിക്കുക എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. പണം ഉണ്ടാക്കുന്നതിലും ബുദ്ധിമുട്ടാണ് പണം അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പണം ഉണ്ടാക്കാൻ എളുപ്പമാണ്, പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയ ഈ ബില്ല് എന്തുകൊണ്ടും വളരെ ആപ്റ്റായിട്ടുള്ള ഒരു നിയമമാണ്.